ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യയുടെ 15 അംഗ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ 15 അംഗ സ്ക്വാഡിൽ ഒരുപാട് താരങ്ങളെ നമുക്ക് ടീമിൽ കാണണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും ഉൾപ്പെടാതെ പോയിട്ടുണ്ട്. അതിൽ ആരെയാണ് ഏറ്റവും അധികം മിസ് ചെയ്യാൻ പോകുന്നത്? സുരേഷ് റൈന തന്റെ അഭിപ്രായം ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡ് വളരെ മികച്ചതാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇന്ത്യ മിസ് ചെയ്യാൻ പോകുന്ന ഒരു താരമുണ്ട്, അത് സൂര്യകുമാർ യാദവാണ്. മധ്യനിരയിൽ അവന്റെ വേഗത്തിലുള്ള റൺ സ്കോറിംഗ് മികവ് ഇന്ത്യ പലതവണ രക്ഷിച്ചിട്ടുള്ള കാര്യമാണ്. അത് ഈ കാലയളവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഏറെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട ഒരു കാര്യവുമാണ്. എന്നാലും ഏകദിന ക്രിക്കറ്റിലേക്ക് വന്നാൽ അവന്റെ നമ്പറുകൾ അല്പം മോശമാണ് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ചാമ്പ്യൻസ് ട്രോഫി പോലെ ഒരു വലിയ ടൂർണമെന്റ് വരുമ്പോൾ അവനെ ശരിക്കും ടീമിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. അവനെ ഇന്ത്യ മിസ് ചെയ്യും. കാരണം ഇന്ത്യയുടെ മധ്യനിരയ്ക്ക് പൊതുവെ കരുത്ത് കൂടുതലുള്ളതായിട്ടാണ് അറിയപ്പെടുന്നത്. എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് വന്നാൽ ആ മധ്യനിരയ്ക്ക് ആ കരുത്തുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം വേഗത്തിൽ റൺ സ്കോർ ചെയ്യാൻ മികവുള്ള താരങ്ങൾ മധ്യനിരയിൽ ഇപ്പോൾ കുറവാണ്. എന്തായാലും സൂര്യകുമാർ യാദവ് ടീമിലുണ്ടായിരുന്നെങ്കിൽ ആ കാര്യത്തിലൊരു മാറ്റം വന്നേനെ. എന്തായാലും സൂര്യകുമാർ യാദവിനെ ഇന്ത്യ മിസ് ചെയ്യും. ഇതാണ് സുരേഷ് റൈന പറഞ്ഞ വാക്ക്. സൂര്യകുമാറിനെ ഇന്ത്യ മിസ് ചെയ്യുമോ? അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.